Hi guys, welcome back to our channel. അപ്പൊ നമ്മൾ അല്ല, ചേട്ടൻ പൈൻ വാലിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇപ്പൊ മഴയായതുകൊണ്ട് ഞാൻ പോകുന്നില്ല, അട്ടശല്യമുണ്ട് ഗൈസ്. പിന്നെ അത് പോയിട്ട് സിജോമോൻ നല്ല ഉറക്കമാണ്. അതുകൊണ്ട് ചേട്ടനൊന്ന് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി, എന്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഒന്ന് ഈ മഴക്കാലത്ത് എങ്ങനെയാണ് നമ്മുടെ പൈൻ വാലിയിലകത്ത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്.
ഇത് ഇടുക്കി
ഉം അപ്പോ
ഇടുക്കി ജില്ലയിലെ വാഗമൺ എന്ന സ്ഥലത്താണ് കേട്ടോ. ഓക്കെ,
ആ വാഗമൺ എന്ന സ്ഥലത്ത് പൈൻ വാലിയിലാണ് പോകുന്നത്.
രക്തം കുടുങ്ങുന്ന അട്ടമുണ്ട്.
ആ അത് കണ്ട് പേടിച്ച് ഇരിപ്പുണ്ട് ഇവിടെ ബാക്കിലൊരാൾ ഉറക്കമാണ്.
കുടിക്കുന്ന അട്ട ഉണ്ട്, അതുകൊണ്ട് പേടിച്ച്. ഓക്കെ, സിജോമോൻ നല്ല ഉറക്കമാണ്, അതുകൊണ്ട്
അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ. ആ
അപ്പൊ ഞാനിതാ പോവുകയാണ് പൈൻ വാലിയിലേക്ക്. അട്ടശല്യത്തെ കണ്ട് പേടിച്ച് ഇവരെല്ലാം വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ മഴ സമയമായി കഴിഞ്ഞാൽ അങ്ങനെ നാല് പ്രശ്നം ഉണ്ടാവും.
ആ അട്ടയുടെ നല്ല ശല്യമാണ് അവിടെ.
ഓക്കെ,
ഓക്കെ,
ഞാൻ ഒരാൾ ഉറക്കം ഒരാൾ ഇരിപ്പുണ്ട്. ഇപ്പൊ വേണ്ട മോനെ. അപ്പൊ ഞാനിതാ പോകുന്നു. ചെരുപ്പൊക്കെ നമുക്ക് ഒത്തിരി കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇതവിടെ പണി welcome. ഒത്തിരി വഴിയോര കച്ചവടമുണ്ടല്ലേ. തേൻ നെല്ലിക്ക മുതൽ എല്ലാം ഉണ്ട്. ചോക്ലേറ്റ്, പ്യൂർ ചോക്ലേറ്റ് കംപ്ലീറ്റ് ഇതിനകത്തുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ വഴിയോര കച്ചവടം എന്ത് ഭംഗിയാണല്ലേ കാണാൻ. മഴയാണെങ്കിൽ ഒരു രക്ഷയില്ല ഇന്നത്തെ ദിവസം.
അങ്ങോട്ടും വീറല്ലേ ഇങ്ങോട്ടും വീറല്ലേ. നമ്മള് ശരിക്കും എങ്ങോട്ടാ പോണേ?
കുറച്ച് നടക്കാനുണ്ട് ഇവിടെ.
ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ ഉണ്ടല്ലോ, കാണാനുമില്ല. ടിക്കറ്റ് ഇല്ലയോ? പണ്ട് ടിക്കറ്റ് എടുക്കുമായിരുന്നു നമ്മൾ, അവസാനമായിരിക്കും ചിലപ്പോ. ഒത്തിരി അട്ടശല്യം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മടിച്ചത് അവിടെ വരാൻ വേണ്ടി. ഞാനതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. തണുപ്പാണെങ്കിൽ ഒരു രക്ഷയില്ല. കുയിലിന്റെ സൗണ്ട് ആരെ കേൾക്കുന്നുണ്ടോ? അതെ, കേൾക്കുന്ന കുയിലിന്റെ സൗണ്ടാണ് കേട്ടോ, കുയിൽ കൂവുന്ന സൗണ്ട്. അപ്പം ഞാനങ്ങനെ പൈൻ വാലിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാനിവിടെ ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയിട്ടുണ്ട്. ചേട്ടാ ഒരാൾ ചേട്ടാ thanks. ഞാൻ ടിക്കറ്റ് പത്താണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റിന്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് വിവരം എഴുതിയിട്ടുണ്ട്. അപ്പം പിന്നെ മഴയാണ്, ഒരു രക്ഷയില്ല. സ്ലിപ്പാവുമെന്ന് അറിയത്തില്ല. അച്ഛൻ വിളിച്ചിട്ടിരിക്കുക. പൈൻ ട്രീസ് കംപ്ലീറ്റ് പൈൻ മരമാണ്. നമ്മുടെ ലൈവ് ഫോട്ടോ പ്രിന്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ഇതുപോലെ ചെയ്തു തരും. സ്ലിപ്പാവുന്ന ഡൗട്ടാ. തറ ഒരു കല്ല് പാകിയിട്ടുണ്ട്. ഒത്തിരി കിളികളുടെ ഒക്കെ ഉണ്ട്. ഇത്ര മഴയാണെങ്കിൽ ഒത്തിരി പേര് വന്നു പോകുന്നുണ്ട് കേട്ടോ. എല്ലാം റെയിൻ കോട്ട് ഞാൻ എടുത്തിട്ടുണ്ട് റെയിൻ കോട്ട്.
ഹൈറ്റ് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ മരങ്ങൾക്ക്. എന്നാലും ചേട്ടാ ഇങ്ങനെ ഫുട് പ്രിന്റ് ഓഫ് അനിമൽസ്. ഇവിടെ ഈ അനിമൽസിന്റെ ഫുട് പ്രിന്റ് കിട്ടി കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയത്തില്ല. എന്നാലും നിങ്ങൾ കണ്ടോളൂ. ഇതാണ് ഗൈസ് പൈൻ ഫോറസ്റ്റ്. ഇടുക്കി ജില്ലയിലെ വാഗമൺ എന്ന സ്ഥലത്തെ ആണ്. ഇവിടെ തണുപ്പാണെങ്കിൽ ഒരു രക്ഷയുമില്ല. നടക്കണമെങ്കിൽ ഒത്തിരി നടക്കമുണ്ട് അങ്ങോട്ട്. അത് മൊത്തം അങ്ങ് ചെയ്തിട്ടിരിക്കുകയാണ് നടന്നു പോകാൻ. തിരിച്ചെല്ലാം കയറി പോകണം എനിക്ക്. ഞാൻ മുകളിലോട്ട് കയറുന്നില്ല, അട്ടശല്യം കാണുക മിക്കവാറും. ഇവർക്കൊന്നും അറിയത്തില്ല അട്ടമുള്ള കാര്യം. രക്തം കുടി നട്ടുണ്ട് കാലിൽ, ചുമ്മാ കാല് നോവുന്നു. ഇവിടെ ഒത്തിരി മൂവിയിലെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്, അറിയാലോ. അപ്പൊ ഇതാണ് പൈൻ ഫോറസ്റ്റ് ഗൈസ്. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഞാൻ ഇവിടെ വന്ന് മഴ നനഞ്ഞാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നല്ല തണുപ്പാണ് ഇവിടെ. അപ്പൊ ഞാൻ തിരിച്ചു പോവുകയാണ് ഗൈസ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പൈൻ ഫോറസ്റ്റിൽ ഫുൾ അടുങ്ങി അടുങ്ങി പൈൻ ട്രീസ് അല്ലേ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വെളിച്ചക്കുറവുണ്ട്.
ഓ, തണുത്ത കാറ്റും അതിൻ്റെ കൂടെ മഞ്ഞുമാണ്. അങ്ങോട്ടൊക്കെ ഫുൾ മഞ്ഞ് കണ്ടില്ല, വൈറ്റ് കളർ കാണുന്ന നല്ല കോട മഞ്ഞാണ്. നിങ്ങൾക്ക് ക്യാമറയിൽ കൂടെ എങ്ങനെ കാണുന്നത് എനിക്കറിയത്തില്ല, പക്ഷേ തണുത്തായിട്ടാണെങ്കിൽ ഇവിടെ നടക്കാൻ വയ്യ, ഒരു രക്ഷയില്ല ഗൈസ്. മുകളിലൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്, നമുക്ക് കണ്ട കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ അട്ടകൾ കാണുന്നൊരു പേടി. പണ്ട് ഇവിടെ വന്ന് കുറെ അട്ടകൾ ഞാൻ ഞങ്ങള് ഞങ്ങളിവിടെ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇല്ല മൂന്ന് നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് രമ്യയും കുട്ടികളും വണ്ടിയിലിരിക്കാന്ന് പറഞ്ഞത്, ചുമ്മാ ഇവിടെ വന്ന് അട്ട കൂട്ടി കൊള്ളണ്ടല്ലോ എന്ന്. പക്ഷെ ഇവിടെ ഈ കല്ല് പാകിയ കാര്യം അവർക്കറിയത്തില്ലായിരുന്നു. അതിപ്പോ ഈ ഇടയ്ക്ക് ചെയ്തതാ. കണ്ടില്ലേ, വേസ്റ്റ് ഇടാൻ വേണ്ടി സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്, അത് സമ്മതിക്കണം. ഇങ്ങനെ ഞാൻ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കാര്യം. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഈ പൈൻ വാലിയിലെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പൈൻ വാലി കണ്ട് തിരിച്ചിറങ്ങിയാണ് ഗൈസ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ ഞാനപ്പം തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിപ്പോൾ നിങ്ങൾ പോയപ്പോൾ കണ്ട സ്ഥലം തന്നെ, അതേ സ്ഥലം തന്നെ.
കസാരക്കകത്ത് എന്തോ ഒരു എവിടെ മേടിച്ച പാലായി.
അങ്ങനെ ഞാൻ കിതയ്ക്കുന്നു അത് നടന്നപ്പോഴേക്ക്, ഹൈ ആൾട്ടിറ്റ്യൂഡ് അല്ലേ. അപ്പോൾ അപ്പം ഞാനിവിടെ വെച്ച് വീഡിയോ നിർത്തുന്നു. Thank you guys.
ചായപ്പൊടി, കാപ്പിപ്പൊടി, ഹോം മെയ്ഡ് ചോക്ലേറ്റ്, തേനെല്ലിക്ക.
വരാം വരാം വരാം. അപ്പം എല്ലാവരും നിങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you guys, bye. അപ്പോൾ ഞാൻ അങ്ങനെ പൈൻ വാലി കണ്ടിറങ്ങി വന്നിരിക്കുകയാണ് ഗൈസ്. മാങ്ങ കഴിക്കാൻ പോവാ. മാങ്ങ ആ എന്റെ ഉപ്പിട്ട് മാങ്ങ എല്ലാം ഉണ്ട്. അങ്ങനെ പൈൻ വാലി കണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഞാൻ നല്ല ഉപ്പുമുളകായിട്ട് നല്ല പച്ച മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. വീട്ടിലൊക്കെ thank you bro. ഞാൻ സൂപ്പർ ഉപ്പുമുളകായിട്ട് ഞാൻ കൊണ്ടുപോവുകയാണ്. ആരാ ഇവിടെ? ഹലോ, ഉറങ്ങി എല്ലാരും? പൈൻ വാലി കാണാൻ വന്നതാന്ന് വന്നിട്ട് നിങ്ങള് ഏ ഇതാ പിടിച്ചേ, പേപ്പർ വെച്ച് പിടിച്ചല്ലേ?
അട്ടശല്യം ആയതുകൊണ്ട് ആ ഞാൻ പോയില്ല.
വെള്ളം പിടിച്ചേ.
പുള്ളി മാത്രമാണ് കേട്ടോ ചാനല്.
അടിയിൽ ലീക്കാൻ സാധ്യതയുണ്ട്, അത് ലീക്കാൻ സാധ്യതയുണ്ട്.
ആണോ?
ആ
ക്യാമറ ഓണാണ്.
അതെ അതെ, ഇങ്ങനെ ഞാൻ പൈൻ വാലി കണ്ടിട്ട് വന്നിരിക്കുകയാണ്.
ഹലോ ഗൈസ്, ആ പുള്ളി പോയി കണ്ടു. എങ്ങനെയുണ്ട്? മഞ്ഞ്
കൊള്ളാം. ഇപ്പം പഴയതുപോലെയല്ല, നടക്കാനുള്ള സ്ഥലത്തൊക്കെ കല്ല് ഇട്ടിട്ടുണ്ട്, നല്ല ഗ്രാനൈറ്റ് കല്ല് ഇട്ടിട്ടുണ്ട്.
അടിപൊളിയാണല്ലേ? ആ ഓക്കെ ഓക്കെ. നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പൊ അട്ടേര ശല്യം ആയതുകൊണ്ടാണ് ഞാനൊന്ന് ആ
അട്ടശല്യം വണ്ടി കയറി നോക്കണം.
നോക്കിട്ട്
ഇല്ല ഇല്ല, കാലില്ല, ഞാൻ നോക്കി.
ഇല്ലേ?
ആ ഇല്ല ഇല്ല, കാലിലൊന്നുമില്ല, സത്യ സത്യം കാലില്ല.
സത്യം തന്നെ.
ഡോക്ടർ
അപ്പൊ
ആ okay okay. Hi hi guys, ഞാൻ ലൈവ് ഇട്ടിരിക്കുകയാണ്.
ഇത് വേഗം മാറ്റി.
മാങ്ങ ഇതാ, മാങ്ങ കഴുകി. ആ
അട്ടേ നമ്മുടെ
ഓക്കെ, നിൽക്കാൻ ഒരു മിനിറ്റ്. ഉം
അപ്പോൾ ഗൈസ്, ഞാൻ പൈൻ വാലി കണ്ടു വന്നിട്ടുണ്ട്. അപ്പം പൈൻ വാലി അട്ടയെ കണ്ട് പേടിച്ച് ഇതാ നമ്മുടെ വണ്ടിയിൽ ഇരുന്ന് ഇത് ഇവിടെ ഇരിപ്പുണ്ട്. അവർക്ക് ഞാൻ കുറച്ച് മാങ്ങ, നല്ല മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിക്കട്ടെ അവരൊക്കെ ഇരുന്ന്.
സിജമോ നല്ല ഉറക്കമാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന്
ഏഹ് അപ്പം ശരി, എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ. അപ്പൊ നമ്മള് വേനൽക്കാലത്താണ് പൈൻകാടൊക്കെ കണ്ടിട്ടുള്ളത് എല്ലാരും. അപ്പൊ ഈ മഞ്ഞ് കാലത്ത് എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് കാണണ്ടേ?
ആ
അപ്പൊ ഞാൻ നേരിട്ട് പോയി കണ്ടില്ല, കാരണം അട്ടയെ പേടിച്ച് ഞാൻ ഇവിടെ ഇരിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ജോസ് ബ്രോ തന്നെയാണ് പോയി വീഡിയോസ് ഒക്കെ എടുത്തിട്ട് വന്നത്.
മഞ്ഞും മഴയും കാണി.
യെസ്, നമുക്ക് ഇതാ മാങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, മാങ്ങ.
അപ്പൊ ശരിയാ, ഞാൻ കട്ട് ചെയ്യുന്നു.
അപ്പോൾ വേനൽക്കാലത്ത് വന്നിട്ട് ഞങ്ങളൊരു അടിപൊളി വീഡിയോസ് എടുക്കുന്നതായിരിക്കും. ഇപ്പോ ഇത് ഒരു variety videos. Okay okay, bye, see you.
Okay, bye guys.
അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye friends.